ഹേ ഗൈസ്, ഇന്നത്തെ video എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഒരു മലയുടെ വണ്ടിയായിരുന്നു ഈ ഒരു കാറിനെ തള്ളിയിടുകയാണ്. ഇത് ഓട്ട കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ് ഗൈസ്. ഈ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഗിയർ ഇത് പുതിയ കിടിലൻ വണ്ടിയാണ്, കൊള്ളാം, അത്യാവശ്യം കൊള്ളാം. ഇതിന്റെ അകത്തിരുന്ന എന്തിനാണ് അവസ്ഥ എന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ തള്ളാൻ തുടങ്ങി ഗൈസ്. തള്ളാൻ ഇനി ഈ വണ്ടി ഈ മലയുടെ വണ്ടി താഴോട്ട് വരുമ്പോൾ എന്തൊരു അവസ്ഥയാണ്. ഇനി ഈ വണ്ടിക്കകത്തൊരു ക്യാമറ വെച്ചിട്ടുണ്ട് കണ്ടോ, ഒരു കിടിലൻ വണ്ടിയാണ്. നമ്മളങ്ങനെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തള്ളാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ് ഇതിന് എന്ത് സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അച്ഛനെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അമ്മേനെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മൾ തള്ളാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. തള്ളി കുഴിയിലോട്ട് വണ്ടി പോയിട്ടുണ്ട്. ഓ താഴോട്ട് പോയിക്കൊണ്ട് ഗൈസ്. ഗൈസ് ഓ താഴെ നിന്നപ്പോഴത്തേക്ക് അകത്തെ ക്യാമറ വെച്ച് കാണുമ്പോഴത്തേക്ക് കണ്ടു, ഓ വണ്ടി ഇടിച്ച് തലകുത്തനെ മറിഞ്ഞേക്കണോ, എന്തൊരു സംഭവിക്കുമെന്തോ അവസാനം. നോക്കാം നോക്കാം. ഉഫ്, നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ചില്ലി പൊക്കിയിട്ടുണ്ട്, ഭയങ്കര പുക തെറിക്കുന്നു. ഞാൻ താഴെ നോക്കണം ഗൈസ് വണ്ടി എന്തേ സംഭവിച്ചെന്ന്. അതന്നെ ഇനി എന്ത് സംഭവിക്കുമെന്തോ. ഉഫ്, അതുകൊണ്ട് ഇതേപോലെയാണ് വന്ന വണ്ടി, അതിന് കുഴപ്പമൊന്നുമില്ല. എത്തിക്കഴിഞ്ഞപ്പോൾ കല്ല് കയറിയിടത്തു നിന്നും മറിഞ്ഞ് തലകുത്തനെ ഇങ്ങ് വന്നു. വണ്ടിയുടെ ഗ്ലാസ് പോയി. പിന്നെ അവസ്ഥ മണ്ടയിലെ ആ ഇതൊക്കെ പൊളിഞ്ഞു പോയി ഗൈസ്. ഇനി പിന്നെ ഒരു കുഴി വന്നപ്പോഴത്തേക്ക് പിന്നെ രണ്ട് ഊപ്പാട് വന്ന വണ്ടിയിൽ ഫ്രണ്ട് ഒരു സ്ഥലം പോലും ഇല്ല ഗൈസ്. ഫ്രണ്ട് ആണ്ടാ അകത്തിരുന്നുള്ള സിറ്റുവേഷൻ ഇതാണ്. ഓ ചെന്ന് ഇടിച്ച് ആദ്യം മറിഞ്ഞ് തലേന്ന് ശകലം പൊട്ടി. അകത്തിരിക്കുമ്പോഴത്തേക്ക് ആളെ ഒരിതാവും വണ്ടി. അവിടെ നേരെ തലകുത്തനെ തലകുത്തനെ 2-3 വട്ടം തലകുത്തനെ വന്നു ഗൈസ്. എന്നിട്ടാണ് വണ്ടി താഴെ എത്തിയത് ഗൈസ്.